ഗായ്സ്, എൻ്റെ കൂടെ ഉള്ളത് ടി വി എസിൻ്റെ റോണിനാണ്. രണ്ടര ലക്ഷത്തിൻ്റെ അകത്ത് ഒരു ബൈക്കുകളിലും ഇല്ലാത്ത ഒരുപാട് സ്പെസിഫിക്കേഷൻസ് കുത്തി നിറച്ചുകൊണ്ടുള്ള ഒരു ടി വി എസിൻ്റെ ഈ റോണിൻ. അത് പ്രീമിയം ബൈക്കിൽ കൊടുത്തിരിക്കും പോലെയാണ് ഇതിൻ്റെ head L E D headlight കൊടുത്തിരിക്കുന്നത്. ഒരു ടി ടൈപ്പ്, നമ്മൾ ദൂരെ നോക്കുമ്പോഴൊക്കെ നമ്മുടെ ട്രയംഫിലൊക്കെ വരുന്നത് പോലത്തെ ഒരു ഹെഡ്ലൈറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആദ്യം നമ്മുടെ കണ്ണിൽപ്പെടുന്ന ഇതിൻ്റെ യു എസ് ഡി ഫോർക്കാണ്. ഷോവയുടെ ഫോർട്ടി വൺ എം എമ്മിൻ്റെ യു എസ് ഡി ഫോർക്കാണ്. കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ആ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. Then അതിൻ്റെ പുറകിലോട്ട് വന്നാൽ dual channel A B S, പിന്നെ ഡ്യുവൽ പർപ്പസ് ടയറാണ്. അതായത് നമ്മുടെ സിറ്റിയിലും ഓടിക്കാം, പിന്നെ ചെറിയ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ ഈ സെഗ്മെൻറ്റിലുള്ള ഒരു ബൈക്കിലും കൊടുക്കാത്ത സംഭവമാണ് ഈ അഡ്ജസ്റ്റബിൾ ലിവർ. പ്ലസ് ഇത് സ്ലിപ്പർ ക്ലച്ച് കൂടിയാണ്. Then നമുക്കതിൻ്റെ എഞ്ചിൻ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഒരു സ്ക്വയർ ടൈപ്പ് എഞ്ചിനാണ്. അപ്പോൾ ഈ എഞ്ചിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ബെയറും സ്റ്റോക്കും ഒരേ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോർക്ക് നല്ല പവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഏകദേശം ഇരുപത് എൻ എം ടോർക്കും പിന്നെ ഇരുപത് ബി എച്ച് പി പവറുമാണ് ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം ഇതിൻ്റെ ചെയിൻ ഗാർഡാണ്. നമ്മളിപ്പോൾ ഒരു ബൈക്കിലും കാണാൻ കഴിയില്ല ഈ ചെയിൻ ഗാർഡ്. അതായത് ചെളിയോ ഓയിലോ അങ്ങനെ ഒന്നും തന്നെ ബുദ്ധിമുട്ടില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ബൈക്ക് എടുത്താൽ ഏറ്റവും കൂടുതൽ നമ്മളതിന് സമയം ചെലവഴിക്കുന്നത് അതിൻ്റെ ചെയിൻ ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കുമാണ്. പക്ഷേ ഇതിന് അങ്ങനെ ഒരു സംഭവം വരുന്നില്ല. കാരണം ഇത് ഫുള്ളി എക്യുപ്ഡ് ആയിട്ടാണ് ഇതിൻ്റെ ചെയിൻ ഗാർഡ് നിർമ്മിച്ചിരിക്കുന്നത്. Then dual purpose ടയറാണ്. നമുക്ക് വെറ്റ് റെയിനിൽ കൂടെ പോയാലും അല്പം ഗട്ടർ റോഡിലൂടെയാണ് പോകണമെങ്കിലും നമുക്ക് നല്ല ഈസി ആയിട്ട് ലെവിറ്റേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ടയറിൻ്റെ പർപ്പസ് കൂടാതെ ഇതിൽ രണ്ട് മൂഡുണ്ട്. മൂഡ് സ്വിച്ച് അവർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു അർബൻ മൂഡും പിന്നെ റെയിൻ മൂഡും. അതായത് നമുക്ക് മഴയത്തൊക്കെ വെറ്റ് റെയിനിലും കോർണറൊക്കെ നല്ല അടിപൊളിയായിട്ട് കോർണർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കിടിലം മെഷീനാണ്. അതായത് ഏത് കാറ്റഗറിയിൽ വരുമെന്ന് ചോദിച്ചാൽ കമ്പനി പോലും ഇതിനൊരു കാറ്റഗറി അവകാശപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അൺസ്ക്രിപ്റ്റഡ് ആണ് ഈ ബൈക്ക്. കാരണം ഇത് ഓഫ് റോഡ് പോകുന്നവർക്ക് ഓഫ് റോഡ് ബൈക്കാണ്, സ്ക്രാംബ്ലറായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അതാണ്, റോഡ്സ്റ്റർ ആണെങ്കിൽ അതാണ്, കഫേ റേസർ ആണെങ്കിൽ അവർക്ക് അതാണ്. Because ഇതിൽ അവർ എല്ലാ ഫങ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടയർ ആയിക്കോട്ടെ, ഇതിൻ്റെ റൈഡിങ് മൂഡ്സ് ആയിക്കോട്ടെ, സോ ഇതിൻ്റെ എൻജിൻ്റെ പവർ ആയിക്കോട്ടെ, എല്ലാ പർപ്പസും ഇതിന് കൊടുത്തിട്ടുണ്ട്. Especially highly mileage. ഇത്രയും സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ടും ഇത്രയും മൈലേജ് കിട്ടുന്നത് ഈ സെഗ്മെൻറ്റിൽ ഇവന് മാത്രമായിരിക്കും. പിന്നെ അതാ ഇവനിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഗ്ലൈഡ് ത്രൂ ടെക്നോളജി ഉണ്ട്. അതായത് നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയറിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ ക്ലച്ച് ഒന്ന് ലൂസ് ചെയ്താൽ ഇവൻ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും ഇരുപത് ഇരുപത്തഞ്ച് സ്പീഡിൽ. സോ അത് നമുക്ക് എപ്പോൾ ഉപകാരപ്പെടുമെന്ന് വെച്ചാൽ നമുക്ക് ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ അത് ഉപകാരപ്പെടും. സോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സി സിയിൽ റോണിൻ ഇത്രയും ശബ്ദം ഉൽപ്പാദിപ്പിക്കുന്നത് ഞാൻ വളരെ സർപ്രൈസായി. നമുക്ക് ജസ്റ്റ് ആ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം, അതൊന്ന് ഓണാക്കോ? കാരണം ഈ ബൈക്കിൽ നിന്ന് ഞാൻ ഇത്രയും സൗണ്ട് പ്രതീക്ഷിച്ചില്ല.
പിന്നെ ഈ ബൈക്കിൽ കേട്ടാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇതിൽ നമുക്ക് ലൈവായിട്ട് നാവിഗേറ്റ് ചെയ്യും. നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്താൽ ഇതിൽ വരുന്ന കോൾസ് നമ്മ നമ്മുടെ ഫോണിൽ വരുന്ന കോൾസ് ഇതിൽ കാണിക്കും. പിന്നെ ഇത് നമുക്ക് നാവിഗേഷൻ ചെയ്യും. നമ്മുടെ ഈ ബൈക്ക് ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ കാണാതാവുകയോ ചെയ്താൽ നമുക്കത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ലൈവായിട്ട് നമ്മളിനി എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് ഉണ്ട്, ഇനി എത്ര കിലോമീറ്റർ ആ പെട്രോൾ വെച്ച് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും എന്നുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാം ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരോടെങ്കിലും കൊടുത്തു വിട്ടാൽ, ബൈക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ എത്ര സ്പീഡിൽ യൂസ് ചെയ്തു, അവർ എത്ര ദൂരം പോയി എന്നതെല്ലാം നമ്മുടെ ഫോണിൽ നമ്മൾ ഈ ആപ്പ് കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ്. രണ്ട് ലക്ഷത്തിനുള്ളിൽ ഈ സ്പെക്കൊന്നും ഒരു ബൈക്കിലും കാണില്ല. സീരിയസ്ലി ഞാനൊക്കെ തുടക്കത്തിൽ അവോയ്ഡ് ചെയ്ത ഒരു സംഭവമാണ് ഈ റോണിൻ. പിന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ തന്നെ പറയാം. ഈ ബൈക്ക് ഇത്ര ഹിറ്റാവാനുള്ള കാരണം എന്തെന്ന് തിരക്കിയപ്പോഴാണ് ഇത്രയും സ്പെക്ക്, അതായത് നമ്മുടെ ഹൈ എൻഡ് ബൈക്കുകളിലൊക്കെ കൊടുക്കുന്ന സ്പെക്കാണ് ഇതിൽ കുത്തി നിറച്ചിട്ടുള്ളത്. സോ രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഒരു ബൈക്ക് എടുക്കണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു അട്ടാർ കോമ്പാക്ട് മോട്ടോർ സൈക്കിളാണ് T V S Ronin.